നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സൂരജ് പാലാക്കാരൻ എന്ന ഞാൻ അതിയായി ഭയന്ന് തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മുഖം കണ്ടാലും കണ്ണ് കണ്ടാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം എന്തെന്നില്ലാത്തൊരു ഭയം എന്നെ അലട്ടുന്നുണ്ട്. നിങ്ങളിൽ പലരും കാര്യം അറിഞ്ഞു കാണും, എന്നാലും അറിയാത്തവർക്കായി പറയാം. D Y F I എനിക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു. ആകെയുള്ളൊരു ആശ്വാസമുള്ളത് പ്രിയപ്പെട്ട കുണ്ടുവാവ മേയർ ഇതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സൂരജ് പാലാക്കാരനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇന്നലെ ഇട്ടിരിക്കുന്നു. എന്നോടുള്ള ഒരു സഹതാപമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു സ്നേഹമായിരിക്കാം, കുണ്ണുവാവ ആ പോസ്റ്റ് മുക്കിക്കളഞ്ഞിരിക്കുന്നു. നന്ദിയുണ്ട് പ്രിയപ്പെട്ട ആര്യമോളെ. എന്തായാലും കാര്യം ഇതിന് പരാതിക്ക് കാര്യമായ ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് തോന്നുന്ന ഇവരിങ്ങനെ ഒക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ ഒരു പരാതി ഓഫീസിൽ കെട്ടുകെട്ടായി എഴുതി വെച്ചിട്ടുണ്ടാവും. ആരെങ്കിലും അവർക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ പേര് മാറ്റി പരാതി കൊടുക്കാമല്ലോ, സമയലാഭവും ഉണ്ടാവും. എന്നാലും ഒരു സംശയം എപ്പോഴും നിൽക്കുന്നത്, D Y F I നന്നാവാൻ തീരുമാനിച്ചോ? പ്രിയപ്പെട്ടവരെ, പുള്ളിപ്പുലി പുള്ളിപ്പുലി പുള്ളികളെല്ലാം പൊഴിച്ച് വെറും പുലികളാകാൻ തീരുമാനിച്ചു. ഒരു സംശയമാണ്, ആരാണ് എപ്പോഴാണ് നന്നാവാൻ തീരുമാനിക്കുന്നത് എന്നറിയില്ലല്ലോ. ഞാനൊട്ട് നന്നാവാൻ തീരുമാനിച്ചിട്ടുമില്ല. കാട്ടുനീതിയും നാട്ടുനടപ്പും ഒന്നുമല്ലല്ലോ. മൂത്ത സഖാക്കളെ പോലെ കുട്ടി സഖാക്കളുടെ നടപ്പ് ശീലങ്ങൾ, വലിയ സഖാക്കളെ പോലെ കുട്ടി സഖാക്കൾക്കും എന്തൊരു പോലീസ്. പോലീസിൽ പരാതി കൊടുത്തു, പോലീസിൽ പരാതി കൊടുത്ത് വാലും തുമ്പും ഇഴതിരിച്ച് നീതി ഇഴ പിരിഞ്ഞു വരുന്നത് വരെ എപ്പോഴാണ് നിങ്ങൾ കാത്തിരുന്നിട്ടുള്ളത്? എന്നാണ് നിങ്ങൾ നീതിയുടെ പക്ഷം ചേരാൻ നിയമത്തിന് ഒപ്പം നിന്നിട്ടുള്ളത്? കയ്യൂക്കിന്റെ കരുത്തില്ലാതെ എന്നാണ് എപ്പോഴാണ് നിങ്ങൾ നാട്ടിലെ നിയമങ്ങളിൽ വിശ്വസിച്ചു തുടങ്ങിയത്? വെട്ടിയും കുത്തിയും കൊന്നുമല്ലാതെ നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങിയിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, വെളിവും വിവേകവും വൈകി ഉദിച്ചാലും ഉദിച്ചല്ലോ വൈകിയാണെങ്കിലും എന്നോർത്ത് ഞാനൊന്ന് സന്തോഷിക്കട്ടെ. <laughs> എന്നാലും സഖാക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര നാൾ നിങ്ങൾ ഇങ്ങനെയാണായി പിറന്നവരെ പെണ്ണുങ്ങളെ അണിനിരത്തി നേരിടും? ചോരച്ചാലുകൾ നീന്തിക്കടന്നവർ എന്ന് സ്വയം ഓട്ടം കൊണ്ട് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. നെഞ്ചിനു നേരെ ചീറിപ്പാഞ്ഞു വന്ന വെടിയുണ്ടകളെ കണ്ണിന്റെ ഇമ വെട്ടാതെ നേരിട്ട ഒരു കാലമുണ്ടായിരുന്നല്ലോ സഖാക്കളെ നിങ്ങൾക്ക്. ആയുധങ്ങൾ ആശയങ്ങൾ കൊണ്ട് നേരിട്ട ഒരു കാലമുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. ആ നിങ്ങളാണ് എതിർ ശബ്ദങ്ങളെ പെൺപീഡന കേസിൽ കുരുക്കുന്നത്. കൂത്തുപറമ്പിലും പരിസരങ്ങളിലും വെടിയേറ്റ് വീണവർ ഇന്ന് നിങ്ങളെ ശപിക്കുന്നുണ്ടാവും. നിങ്ങളുടെ വീഴ്ചയോർത്ത് വെടിയേറ്റ് തളർന്നു കിടക്കുന്ന പുഷ്പൻ ഇപ്പോൾ കണ്ണീർ പൊഴിക്കുന്നുണ്ടാവും നിങ്ങളുടെ പതനം കണ്ട്.
എന്തൊരവസ്ഥ! പോലീസിന്റെ അടിയേറ്റ് തല പൊളിഞ്ഞ് അര തളർന്നു പോയ, അര തകർന്നു പോയ ആയിരങ്ങൾ ഇപ്പോൾ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ടാവും നിങ്ങളുടെ ഈ അവസ്ഥ കണ്ട്. എന്തോരവസ്ഥ, എന്തോരവസ്ഥ, സഖാക്കളുടെ അവസ്ഥ. ഇന്ത്യ, ഞങ്ങളുടെ ഇന്ത്യ, നിങ്ങളുടെ നെഞ്ചിൽ കുടികൊള്ളുന്ന നിങ്ങളുടെ ചൈന പോലെയല്ലല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എനിക്കെതിരെ പോലീസിൽ പോവാം, കേസ് കൊടുക്കാം, എല്ലാം ചെയ്യാം. ഇവിടുത്തെ നീതിയിലും വ്യവസ്ഥയിലും കോടതിയിലും എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളെപ്പോലെയല്ല എന്നർത്ഥം. നിങ്ങൾ ഒന്നോർക്കണം, ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഞാൻ പേടിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ ഇവിടെ ഉണ്ടാവും. സൂരജ് പാലാക്കാരനെന്ന് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആര്യമോൾ അധികാരത്തിന്റെ ഹുങ്കിൽ പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറാൻ ശ്രമിച്ചാൽ അതിന് കൂട്ടായി ആര്യമോളുടെ ഭർത്താവ് എം എൽ എ നിയമനിഷേധം നടത്തിയാൽ അതിനെ വെളുപ്പിക്കാൻ നാട്ടുകാരുടെ ചിലവിൽ എം പി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇങ്ങോട്ടെത്തിയാൽ അതിനൊപ്പം നിൽക്കാൻ ഏതോ ഒരു വഴിക്ക് പോയ ഏതോ ഒരു നടി ഇല്ലാ കഥകളുമായി ഇങ്ങ് വന്നാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഇനിയും ഇനിയും ഉണ്ടാവും. അതല്ല, ഈ സൂരജ് പാലാക്കാരൻ എന്ന ഞാൻ കുലം മറന്ന് കളമൊഴിഞ്ഞാൽ ഉണ്ടാവും പ്രിയപ്പെട്ടവരെ, ഉണ്ടാവും സഖാക്കളെ, ഒരായിരം സൂരജ് പാലാക്കാരന്മാർ. വിരട്ടല്ലേ സഖാക്കളെ, ഞാൻ വിറക്കില്ല, വിരളില്ല, വിരണ്ടു മാറില്ല. അപ്പോൾ ലാൽ സലാം.